ശരണമന്ത്രധ്വനികളാൽ മനസ്സിന്റെ മാറാലയകറ്റാൻ വീണ്ടും ഒരു മണ്ഡലകാലം കൂടി. മണ്ഡല മകരവിളക്ക് പൂജകൾക്കായി ശബരിമല ക്ഷേത്രനട നാളെ തുറക്കും. വിർച്വൽ ക്യൂ, സ്പോട്ട് ബുക്കിംഗ് വഴി പ്രതിദിനം 90,000 തീർത്ഥാടകർക്കാണ് പ്രവേശനം. സ്വർണ്ണക്കൊള്ള അന്വേഷണത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇക്കുറി മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം ആരംഭിക്കുന്നത്.
വേദാന്തപ്പൊരുളിന്റെ ശരണമന്ത്രങ്ങൾ ഉരുക്കഴിച്ച് ഭക്തലക്ഷങ്ങൾ മലതാണ്ടാൻ ഇനി ഒരു നാൾ കൂടി. സുകൃതകാനനത്തിന്റെ വന്യതയിൽ ഒരു പരിക്രമണകാലം പൂർത്തിയാക്കി പൊന്നണിഞ്ഞ കോവിലിനുള്ളിൽ നെയ്യണിഞ്ഞ് ശ്രീ ശബരീശൻ ദർശനമരുളും. മണ്ഡല മകരവിളക്ക് പൂജകൾക്കായി ക്ഷേത്രനട നാളെ വൈകിട്ട് 5 മണിക്ക് തുറക്കും. മറ്റന്നാൾ മുതൽ രാവിലെ 3 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും വൈകിട്ട് 3 മുതൽ രാത്രി 11 വരെയും ദർശന സമയം. വിർച്വൽ ക്യൂ വഴി 70,000 പേർക്കും സ്പോട്ട് ബുക്കിംഗ് വഴി 20,000 പേർക്കും പ്രതിദിനം ദർശനം അനുവദിക്കും. നിലയ്ക്കൽ, പമ്പ, എരുമേലി, വണ്ടിപ്പെരിയാർ, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിൽ സ്പോട്ട് ബുക്കിംഗ് കേന്ദ്രങ്ങളുണ്ടാവും. സ്ത്രീകൾക്കും കുട്ടികൾക്കും 18-ാം പടിക്ക് മുമ്പായി നടപ്പന്തൽ മുതൽ പ്രത്യേക ക്യൂ സംവിധാനം ഏർപ്പെടുത്തും. ഡിസംബർ 27-നാണ് മണ്ഡലപൂജ. അന്ന് രാത്രി അടയ്ക്കുന്ന നട മകരവിളക്ക് പൂജകൾക്കായി 30-ന് വീണ്ടും തുറക്കും. ജനുവരി 14-നാണ് മകരവിളക്ക്. 19-ന് രാത്രി മാളികപ്പുറത്ത് ഗുരുതി ചടങ്ങുകൾ നടന്ന് 20-ന് പുലർച്ചെ നടയടയ്ക്കും. ജനം, പത്തനംതിട്ട.